ഫ്രണ്ട്സ്, അങ്ങനെ വിവേകാനന്ദ റോക്സിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ വന്നു, ടിക്കറ്റ് എടുത്തു. ടിക്കറ്റൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നല്ലോ ഫ്രണ്ട്സ്. അങ്ങനെ ടിക്കറ്റൊന്നും പെട്ടെന്ന് കിട്ടാനില്ലായിരുന്നു. അങ്ങനെ എടുത്ത് നാനൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറി എ സിയിലേക്ക് കയറി.
നമ്മൾ സ്പെഷ്യൽ ടിക്കറ്റ് ആയിരുന്നു ഫ്രണ്ട്സ് എടുത്തത്.
ഒരു അവേഴ്സ് കടലിന് ചുറ്റും കൊണ്ടുപോയി കാണിക്കും. എന്നിട്ട് കാണിച്ചിട്ട് വിവേകാനന്ദയ്ക്ക് പാറയില്ല.
വിവേകാനന്ദ പാറയ്ക്ക് പോവില്ല, നമ്മൾ ഫസ്റ്റ് എടുത്തു.
പിന്നെ രണ്ടാമത്തെ ബോട്ടിൽ കയറിയാണ് വിവേകാനന്ദ പാറയിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നാനൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് വന്നു, ബോട്ടിൽ കയറി. ഈ താഴെ കാണുന്നത് നോൺ എ സി ആണ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറി മുകളിൽ പോകുമ്പോഴാണ് എ സി റൂം വരുന്നത്. അങ്ങനെ സ്റ്റെപ്പ് കയറി ഇത് അമ്മൂട്ടി പ്രസാദം സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുന്നുണ്ട്. പിന്നെ മുകളിൽ ഇതേ കയറിപ്പോയി, മുകളിൽ കയറിപ്പോയി ആ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട്
നമ്മുടെ സീറ്റ് ഒന്നും രണ്ടും മൂന്നും ആയിരുന്നു. അങ്ങനെ നമ്മൾ സീറ്റിലിരുന്ന് ലൈഫ് ജാക്കറ്റ് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിരിക്കുവാണ്.
ഒക്കെ ഇട്ട് ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നു. അത് ആ ജനലിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ട് കടൽ. സത്യത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് പേരെ ഇതിനാ എ സിക്കകത്ത് ഉണ്ടായിരുന്നുള്ളൂ ഫ്രണ്ട്സ്. ഇതൊരു കുഞ്ഞു വാവയാണ് ഫ്രണ്ട്സ്, നല്ല വാവയാണ്. അത് ഒത്തിരി ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു ഫ്രണ്ട്സ്. അത് ഇനി നിങ്ങളിതാ കയറി ഇതേ കാണുന്നുണ്ട്, ദൂരെ കാണുന്നുണ്ട് വിവേകാനന്ദ റോക്സ് ദൂരെ കാണുന്നുണ്ട്. ഈ ബോട്ട് പക്ഷേ അങ്ങോട്ടേക്ക് പോകില്ല. ഇത് ഒരു മണിക്കൂർ കടലിൽ മൊത്തം ചുറ്റി കാണിച്ചു തരും അവര്.
പിന്നെ നമ്മൾ ആരെ തിരുവനന്തപുരം കോട്ട അങ്ങനത്തെ ഒരു കോട്ടയം കണ്ട് കണ്ടു ഫ്രണ്ട്സ്. അതിൽ പണ്ടത്തെ രാജാവൻ കണ്ട ഭരിച്ചതാണ്.
ഇവിടെ എന്ന് പറയുന്നത് ഇത് സത്യമാണ് ഫ്രണ്ട്സ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സത്യത്തിൽ ഭയങ്കര പേടിയാവും കേട്ടോ. ചുറ്റിനും വെള്ളമാണ്, കടലാണ്, ആരും ഹെൽപ്പിങ്ങിന് പോലും ആരും കാണാനില്ല. പക്ഷേ ഈ ബോട്ടിൽ നാല് വശത്തും എന്തോ വയർലെസ് വെച്ചിട്ട് ആൾക്കാരുണ്ട്, ആരുമായിട്ടൊക്കെ ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ ഒത്തിരി ലൈഫ് ഗാർഡെല്ലാം ഈ ബോട്ടിനകത്ത് ചുറ്റിനും ഉണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. പക്ഷേ നമുക്ക് പേടി തന്നെയായിരുന്നു എന്തായാലും. ഇത് നോക്ക്, എങ്ങോട്ട് നോക്കിയാലും വെള്ളം തന്നെ, എവിടെ നോക്കിയാലും വെള്ളം. സത്യമായിട്ടും ഭയങ്കര പേടിയായി ഇതിനകത്ത്. അയ്യോ, ഇങ്ങനെ നീല നീല വെള്ളം ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്നുണ്ട്. അവിടെ ഇവിടെ എവിടെ നോക്കിയാലും ഒരു ബോട്ടോ ഹെൽപ്പിങ്ങിനോ ആരും ഒന്നിനും ഒരു സഹായത്തിനും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ഇതേ അമ്മൂട്ടിയുടെ അടുത്ത് വെളിയിലോട്ട് വന്ന് നോക്കാൻ പറഞ്ഞാൽ വരത്തേ ഇല്ല. അവളവിടെ തന്നെ ഇരിക്കും. അവൾക്ക് പേടിച്ചിട്ട് അവളങ്ങനെ ഇരിക്കുകയാണ്. അവളിങ്ങനെ ആ ജനലിലെ വാതിൽക്കൽ കൂടി അവൾ നോക്കുന്നുണ്ട്. ഉണ്ട്, അത്രയും ലോങ് അത് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒത്തിരി ഇങ്ങ് വന്നു കേട്ടോ, ഒത്തിരി ഒരുപാട് ദൂരം വന്നു. ഒരു മണിക്കൂറാണ് ഈ കടലിന് ചുറ്റും അവർ കാട്ടി തരുന്നത്. ഈ കടലിന്റെ മധ്യത്തൂടെ ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. ഇത് നോക്കിയേ, ഏതോ അങ്ങ് മുന്നിൽ കണ്ട
ദോ അങ്ങ് മുമ്പിൽ കണ്ടോ ഒരു, അതാണ് ഒരു കോട്ട, ഏതോ തിരുവനന്തപുരം രാജാവാ.
എന്തോ കോട്ട, ഏതോ രാജാവിൻ്റെ കണ്ട സ്മൃതി മണ്ഡപമെന്ന് അങ്ങനെ എന്തോ പറയുന്നുണ്ട്.
അതിനകത്ത് ഏതോ അതിൻ്റെ അകത്ത് രണ്ട് കുതിര ഞാൻ കണ്ടിരുന്നു. നല്ല സുന്ദരമായ മേക്കപ്പ് ഇട്ട കുതിര.
പക്ഷെ അങ്ങ് ലോങ് ദൂരത്താണത്. അങ്ങനെ വണ്ടി തിരിക്കുന്ന വെള്ളമാണ് ദേ ഇതിങ്ങനെ ഉണ്ടോ, ഈ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ ബബിൾസ് ആയിട്ടുള്ള തിരമാല വണ്ടി പൊങ്ങുന്നത്.
ബബിൾ ഛേ എന്തൊരു പറയും
വണ്ടി തിരിക്കുന്ന അപ്പോഴൊക്കെ വണ്ടി ഇങ്ങനെ ചരിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ പോവും. സത്യം പേടിച്ച് പോവും.
എന്ന് വെച്ചാൽ ബോട്ട് നേരെ ഇങ്ങനെ പോവും, അങ്ങോട്ട് തിരിയും, പിന്നെ കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് തിരിയും, അങ്ങോട്ട് തിരിയും.
ഇത് പോയിട്ടുള്ളവർക്ക് വളരെ ഇതിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഈ ബോട്ടിൽ പോയിട്ടുള്ളവർക്കറിയാം എന്ത് പേടിയാന്നറിയോ ഇത്.
ഞാൻ സെക്കൻഡ് ടൈമാണ് കേട്ടോ കയറുന്നത്.
എന്നിട്ട് ഞങ്ങൾക്ക്
ഇത് വിവേകാനന്ദ പാറയിൽ നമ്മൾ എത്തി കഴിഞ്ഞു.
പറയാറില്ലേ, പക്ഷെ ഇതിനകത്ത് ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പറ്റില്ല ഫ്രണ്ട്സ്. അങ്ങോട്ട് ഫോട്ടോ ഷൂട്ടിന് അനുവദിക്കത്തില്ല. അങ്ങനെ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. താഴെ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റും, മുകളിലോട്ട് അലോഡല്ല.
പിന്നെ ഫ്രണ്ട്സ്, അവിടെ നടക്കാനാണെങ്കിൽ ഈ ഇതുപോലെ കിടക്കുന്ന താഴെ കണ്ടോ, ഇതുപോലെയുള്ള കളർ നടന്നാൽ ഭയങ്കര എന്താ ചൂടും ഇതുകൊണ്ട് ഈ വെള്ള കണ്ടോ, വെള്ള സാധനം അതിൽ കൂടെ നടന്നാൽ ഒരു ചൂടുമില്ല, നല്ല തണുപ്പാണ് ഫ്രണ്ട്സ്.
കാല് ചൂടാണ്.
അതുവഴി നടക്കുന്നതാണ് നല്ലത്. കണ്ടോ,
ഇവിടെ കാണുന്നുള്ള വിവേകാനന്ദൻ്റെ പ്രതിമയുടെ അങ്ങോട്ട് അലൗഡ് ഇല്ല ഫ്രണ്ട്സ്. അങ്ങോട്ട് ആരും കയറ്റി വിടില്ല. അവിടെ എന്തൊക്കെ പണി നടക്കുന്നുണ്ട്.
ഇതേ കണ്ടോ, അതാണ് മറ്റേത്.
അതുകൊണ്ട് അങ്ങോട്ട് വിവേകാനന്ദ പ്രതിമ പറ്റത്തില്ല. അങ്ങനെ ആൾക്കാരുണ്ട്, എന്ത് തിരക്കാന്നറിയുമ്പോൾ ഓരോ ഓരോ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മണ്ടയ്ക്കൊക്കെ ചാടി കയറി നോക്കും ഫ്രണ്ട്സ്. ഭയങ്കര ചൂടാ അതൊക്കെ. ഇതൊന്നും വകവയ്ക്കാതെ ഇത് പിക്കെടുക്കാൻ വേണ്ടി നടക്കും ആൾക്കാർ. അപ്പം ഞങ്ങളുടെ മുകളിലൊക്കെ ഉണ്ട്
പിന്നെ ചിലർ നമ്മള് ത്രിവേണി ഷൻ ഇത് ശങ് ആ ആ സ്ഥ ആ സ്ഥലത്ത് പോയപ്പോഴാണെങ്കിൽ അവിടെ പാറയുടെ മണ്ടയിലൊക്കെ കയറിയിട്ടാണ് ഫ്രണ്ട്സ് ഫോട്ടോ എടുക്കുന്നത്.
സംഗമം. ഇതേ പോയി ലൈൻ നിൽക്കുന്നുണ്ട്.
വെള്ളം തിരമാല ഇങ്ങ് വന്നോണ്ടിരിക്കുന്നു പൊങ്ങിയൊക്കെ. പക്ഷെ ആ ഫോട്ടോ എടുക്കുന്ന ആൾക്ക് ഒരു കുഴപ്പമില്ല, നനഞ്ഞാലും ഒരു കുഴപ്പമില്ല, അവർ ഫോട്ടോ എടുത്തിട്ടേ പോവുള്ളൂ.
ഇത് ചെരുപ്പ് കൊടുത്തു. അങ്ങനെ ചെരുപ്പ് വാങ്ങുന്നു, ചെരുപ്പ് കാലിടുന്നുണ്ട്. ഞങ്ങൾ അവിടെ സൂക്ഷിച്ചു. എല്ലാവരും അവിടെ പുറത്താണ് ഉപേക്ഷിക്കുന്നത്. ഞങ്ങൾ പക്ഷേ അവിടെ സൂക്ഷിക്കാൻ കൊടുത്തു.
Because നമ്മളെ ചെരുപ്പ് ആരെങ്കിലും തട്ടിപ്പറിച്ചുകൊണ്ട് പോയാൽ നമ്മൾ എന്ത് ചെയ്യും?
പേയ്മെൻ്റാണ് കൊടുത്തു. ചെരുപ്പ് ഇട്ടു, പേയ്മെൻറ്റും കൊടുത്തു, ലൈനിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്നു ഫ്രണ്ട്സ്. എന്തായാലും കന്യാകുമാരി കണ്ടു, ഇഷ്ടപ്പെട്ടു. മഴയില്ലാത്തതുകൊണ്ട് ഭാഗ്യം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. Bye bye, tata.